കർണാടകയിൽ എടപ്പാളോട്ടം എന്ന് തന്നെ വേണം പറയാൻ. ഈ അടുത്ത സമയത്ത്, അതായത് വെറും പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് മാപ്പുകൾ കർണാടകയിൽ നിന്ന് കടന്നു വരികയാണ്. ദാ കഴിഞ്ഞ ദിവസം അടക്കം ഒരു മാപ്പ് വന്നിട്ടുണ്ട്. വിഷയം വേറൊന്നുമല്ല, ഈ ബി ജെ പി ഭരിച്ചിരുന്ന സമയത്ത് കർണാടകയിൽ ആർക്കും എന്തും പറയാമായിരുന്നു. എന്തും എന്തും എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഏത് മതവിഭാഗത്തിനെതിരെ വേണമെങ്കിലും വർഗീയത തുപ്പാമായിരുന്നു. ക്രിസ്ത്യാനികൾക്കെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും ഇത് വ്യാപകമായിട്ട് നടന്നുകൊണ്ടേയിരുന്നു കർണാടകയിൽ. ദളിതരെയൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു. ഒരുപാട് ഒരുപാട് പരാമർശങ്ങൾ ആ സമയങ്ങളിൽ കർണാടകയിൽ ഉണ്ടായി. അപ്പൊ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ സ്വാഭാവികമായിട്ട് പരാതി കൊടുക്കും. ഈ പരാതി കൊടുക്കുന്ന സമയത്താവട്ടെ പോലീസ് യാതൊരു തരത്തിലുള്ള നിയമ നടപടിയും കൈക്കൊള്ളുന്നില്ല. പോലീസ് എന്താ ചെയ്യുന്നത്? പരാതി കൊടുത്ത ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന ഒരവസ്ഥ വരെ കർണാടകയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വിദ്വേഷത്തിന്റെ വർഗീയതയുടെ വക്താക്കന്മാർക്ക് ഇത്തരം പ്രകടനങ്ങൾ നടത്തുന്ന ആളുകൾക്കൊക്കെ അടിപൊളി ഹാപ്പി ആയിരുന്നു കർണാടകയിൽ. പക്ഷെ കർണാടകയിൽ ഡി കെയും സിദ്ധരാമയ്യയും അധികാരത്തിലേക്ക് വന്നത് തൊട്ട് കർണാടകയിലെ വിദ്വേഷ വക്താക്കന്മാർക്ക് വല്ലാതെ അവര് അസ്വസ്ഥതയിലാണ്. വേറൊന്നുമല്ല, അവർക്ക് അവരുടെ വായ പൂട്ടിയിരിക്കേണ്ട ഒരവസ്ഥയാണ്. അവര് വിദ്യാഭ്യാസപരമായിട്ടുള്ളതോ അതല്ല എങ്കിൽ സംസ്ഥാനം നേരിടുന്ന മറ്റു പല വിഷയങ്ങളോ അവർക്ക് സംസാരിക്കാൻ അറിയത്തില്ല. അവര് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയില്ല. അവർക്ക് ആകെ അറിയുന്ന എന്താ? അവരുടെ നേതാക്കന്മാരൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള വർഗീയത മാത്രമാണ്. അപ്പൊ ഈ വർഗീയത അവർക്ക് പറയാതിരുന്നു കഴിഞ്ഞാൽ, ഈ കള്ളു കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ കള്ളു കുടിയേണ്ട അവസ്ഥ എന്തായിരിക്കും? അതുപോലെയാണ് ഇവരുടെ കൈകാലുകളൊക്കെ വിറക്കാൻ തുടങ്ങി. എന്നാൽ പോട്ടെ, നമുക്കൊന്ന് പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടൊന്ന് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വർഗീയവാദികൾ പരാമർശം തുടങ്ങി. അക്കൂട്ടത്തിലുള്ള ഒരുത്തന്റെ വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഈ പുള്ളിക്കാരന് സിദ്ധരാമുള്ള ഖാൻ എന്ന് വിളിച്ച് സഹീർ അഹമ്മദ്, അതായത് മന്ത്രിയാണ്. സഹീർ അഹമ്മദ് എന്ന് പറയുന്നത് കർണാടകയിൽ നല്ല സ്വാധീനമുള്ള ഒരു നേതാവാണ്, കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന നേതാവാണ്, അതേ മന്ത്രി കൂടിയാണ്. അപ്പൊ ഈ സിദ്ധരാമുള്ള ഖാൻ, സിദ്ധരാമയ്യയെ സിദ്ധരാമുള്ള ഖാൻ, ഈ സിദ്ധരാമുള്ള ഖാൻ എന്ന് പറയുന്ന പ്രയോഗം ആദ്യം നടത്തുന്നത് സി ടി രവിയാണ്. ഈ സി ടി രവിയെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ചിക്കമംഗളൂരിൽ എട്ട് നിലയിൽ പൊട്ടിയ ഒരാളാണ് ഈ സി ടി രവി എന്ന് പറയുന്നത്. കാരണം അയാളുടെ മണ്ഡലത്തിൽ അയാള് വലിയ ഭൂരിപക്ഷത്തിനാണ് അവർ തോറ്റുപോയത്. അയാൾ എത്രയോ കാലങ്ങൾ ജയിച്ചുകൊണ്ടായിരുന്ന മണ്ഡലമാണ്. അവിടെ അയാൾ വലിയ വോട്ടിന് തോക്കുകയും ആകെ വല്ലാത്തൊരവസ്ഥയിൽ നാണം കെട്ട് പോകേണ്ട ഒരു സ്ഥിതി അയാൾക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അയാളാണ് ആദ്യം സിദ്ധരാമയ്യയെ സിദ്ധരാമുള്ള ഖാൻ എന്ന് പറയുന്നു ഖാൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഇതിന് സിദ്ധരാമയ്യ കൊടുത്ത മറുപടിയൊക്കെ നമ്മൾ പുറത്തുവിട്ടതാണ്, അതവിടെ കിടക്കട്ടെ. അപ്പൊ ഈ സി ടി രവിയുടെ ഒരു അനുകൂലി ആയിരിക്കാം, കാരണം സി ടി രവി ആണല്ലോ സിദ്ധരാമുള്ള ഖാന്റെ വക്താവ്, അയാളാണ് ഈ പ്രയോഗം ആദ്യം നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇയാളെ ഇയാളുടെ ഈ പ്രയോഗം ഏറ്റെടുത്ത ഒരാളാണ് ഈ പറയപ്പെടുന്ന സംഘി. ഇയാള് പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് സിദ്ധരാമുള്ളക്കാരെ നിന്നെ വെറുതെ വിടില്ല, നീയും ഈ സഹീർ അഹമ്മദും ഒക്കെ കൂടിയിട്ട് ഇവിടെ മുസ്ലിം ഭരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളങ്ങ് തട്ടിവിടുന്നു. പക്ഷെ അയാൾ ആലോചിച്ചില്ല, ഇത് പഴയ ബി ജെ പിയുടെ ഭരണകാലമല്ല, മറിച്ച് ജനാധിപത്യ മതേതര മൂല്യമുള്ള കോൺഗ്രസ് ആണ് ഇവിടെ ഭരിക്കുന്നത് എന്നുള്ള ബോധ്യം അയാൾക്കുണ്ടായില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇയാള് പുറത്തേക്ക് വന്നപ്പോ സിദ്ധരാമ ഈ പറയപ്പെടുന്ന സിദ്ധരാമയ്യയെ അനുകൂലിക്കുന്ന, സഹീർ അഹമ്മദിനെ അനുകൂലിക്കുന്ന ഒരു സംഘം ആളുകൾ പെട്ടെന്ന് തന്നെ ഇയാളെ പിടിക്കുകയും രണ്ടെണ്ണം പൊട്ടിക്കുകയും ഇയാൾ പിന്നീട് മാപ്പ് പറഞ്ഞിട്ട് എന്നെ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് ഇയാൾ മാപ്പ് പറയുന്ന ഒരു വീഡിയോ അടക്കം പുറത്തു വന്നു. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. വീണ്ടും ആവർത്തിച്ച് പറയാണ്, ജനാധിപത്യം നിയമത്തെ കയ്യിലെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. എന്നാൽ എനിക്ക് രണ്ടെണ്ണം തരൂ, എനിക്ക് രണ്ടെണ്ണം തരൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് രണ്ടെണ്ണം കിട്ടുന്നതിലും അത്ഭുതമില്ല എന്നേ പറയാനുള്ളൂ. കാരണം ഒരിക്കലും നമ്മൾ ആൾക്കൂട്ട ആക്രമണത്തെ ഇനി ഏത് പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നിയമപരമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. പക്ഷെ നിലവിൽ ഇത്തരം വർഗീയ വിദ്വേഷവാദികൾക്ക് കർണാടകയിൽ വല്ലാത്തൊരു പേടി വന്നിരിക്കുകയാണ്. ചെറിയ പേടിയൊന്നുമല്ല, നല്ല പേടി വന്നിരിക്കുകയാണ്. അതിന്റെ ഒരു റിസൾട്ട് പതിയെ പതിയെ കർണാടകയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, ഗോവധ നിരോധന നിയമം. യഥാർത്ഥത്തിൽ ഈ പറയപ്പെടുന്ന പശു മൃഗ സംരക്ഷണ മന്ത്രിയായി മന്ത്രി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, കാളയെ അറക്കുന്ന ആളുകൾക്ക് പശുവിനെ അറക്കുന്നതിൽ എന്താ പ്രശ്നം? ലോജിക്കാണ്, നല്ല ലോജിക്കുള്ള ഒരു ചോദ്യമാണ്. കാരണം കാളയെ അറക്കുന്നുണ്ട്, പശുവിനെ അറക്കുന്നതിൽ എന്താ പ്രശ്നം? ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ലേ? അപ്പോ ഗോവധ നിരോധന നിയമം പിൻവലിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് കർണാടക പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് തോന്നിപ്പോകും, ശരിയാണല്ലോ, കാളയെ അറക്കുന്നുണ്ട്, പിന്നെ പശുവിനെ അറുത്താൽ എന്താ പ്രശ്നം? അപ്പൊ ഇവിടെ ഞാൻ പറയുന്നത് പശുവിനെ സംരക്ഷിക്കുന്ന ആളുകൾ അതിനെ സംരക്ഷിച്ചോളുക, അതിന് ഭക്ഷണമായിട്ട് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കഴിച്ചോളുക. എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന മനുഷ്യരല്ലേ? അതിലിടപെട്ടുകൊണ്ട് നിങ്ങൾ ഇത് കഴിച്ചാൽ മതി അത് കഴിക്കണ്ട എന്ന് പറയുന്നത് തികച്ചും അതൊരു ജനാധിപത്യ വിരുദ്ധമാണ്. അത് ഒരു തരത്തിൽ അതിനോട് യോജിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇവിടെ മനുഷ്യന് കഴിക്കാൻ അല്ലെങ്കിൽ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥകൾക്കനുസരിച്ചിട്ട് മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നിയമങ്ങൾ, ഇത്തരത്തിലുള്ള നിയമങ്ങൾ പിൻവലിക്കാൻ വേണ്ടിയിട്ട് കർണാടക സർക്കാർ പോകുമ്പോൾ അത് ഏതെങ്കിലും ഒരു മതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടൊന്നുമല്ല, അത് വിദ്വേഷത്തിന്റെ വക്താക്കളായി നിന്നുകൊണ്ട് ഇത്തരം പശുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആക്രമണം അഴിച്ചുവിട്ട് ആൾക്കൂട്ട ആക്രമണം പോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ കർണാടകയിൽ വളർന്ന് വളർന്ന് ദിവസേന വരികയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ അപകടകരമായിട്ടുള്ളൊരവസ്ഥ കർണാടകയിൽ സൃഷ്ടിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യുകയും അതിനെതിരെ ഒരു ബഹുജന മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനാധിപത്യ മൂല്യം വെച്ച് പുലർത്തുന്ന, മതേതരത്വ മൂല്യം വെച്ച് പുലർത്തുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരണം. അങ്ങനെയുള്ള ഒരു തികഞ്ഞ സർക്കാർ കർണാടകയിൽ അധികാരത്തിൽ വന്നതിലൂടെ വിദ്വേഷവാദികൾ ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. എന്തായാലും സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും അടങ്ങുന്ന പുതിയ കർണാടകയുടെ നായകന്മാർ, കർണാടകയിലെ ഭരണാധികാരിമാർ ഭരണാധികാരികൾ വിപ്ലവകരമായിട്ടുള്ള തീരുമാനമെടുക്കുന്നതിൽ സംഘപരിവാർ അസ്വസ്ഥരാണ്. ഇനി സർക്കാർ, ഇപ്പോൾ സർക്കാരിന് അങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇത് നടപ്പിലാക്കാൻ ആര് വേണം?
ഉദ്യോഗസ്ഥന്മാർ വരണം. ഏതൊക്കെ തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ? എല്ലാ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാർ. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥർ. പോലീസ് ഉദ്യോഗസ്ഥരോ ഡബിൾ പെർഫെക്റ്റ് എന്ന് വേണം പറയാൻ. അവർ സജ്ജരാണ്, അവരെ ഒരുങ്ങിയിരിക്കുകയാണ്. കാരണം ഒരുപക്ഷെ അവർക്കിടയിൽ നിയമം നടപ്പിലാക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ടാവാം പോലീസുകാർക്കിടയിൽ. കാരണം അവർക്ക് പരാതി എടുത്തു കഴിഞ്ഞാൽ, കേസ് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ട് പലരും മിണ്ടാതിരുന്ന് കാണാം. അപ്പൊ അത്തരക്കാർക്കൊക്കെ അത്തരക്കാരും ഹാപ്പിയാണ്. അവർക്ക് നല്ലൊരു കിടിലൻ സർക്കാർ കിട്ടിയിരിക്കുകയാണ്. സദാചാരവാദികളെയും ഗുണ്ടാ തലവന്മാരെയും ഒക്കെ പൊക്കിയെടുത്തിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന നല്ല ഇത്തരത്തിലുള്ള നിയമ നടപടികൾ ചെയ്യാൻ എല്ലാവിധ അനുമതികളും നൽകിയിട്ടുള്ള നല്ല കിടിലൻ സർക്കാർ വരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഹാപ്പിയാണ്. അപ്പൊ ഇവിടെ ആർക്കൊക്കെയാണ് പ്രശ്നം? അഴിമതിക്കാർക്ക് പ്രശ്നമാണ്, അതുപോലെ തന്നെ ഭരണത്തെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്ക് പ്രശ്നമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീതിയുടെ കോട്ടകൾക്കകത്ത് സംരക്ഷണ വലയിൽ കഴിഞ്ഞുകൊണ്ടുണ്ടായിരുന്ന ആളുകളൊക്കെ ആകെ അസ്വസ്ഥരാണ്. കാരണം അവരുടെ കോട്ടകളൊക്കെ പൊടിയാൻ പോവുകയാണ്, അതിനെ തല്ലി പൊളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഇത് അവരെ അസ്വസ്ഥരാക്കുന്നത് എന്തുകൊണ്ടാണ്? നല്ലൊരു ഭരണകൂടം വന്നിട്ടുണ്ട്. ഇപ്പൊ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ഒന്നിനൊന്ന് മെച്ചാണ്. ഒരാൾ പുലിയാണെങ്കിൽ മറ്റേ ആൾ സിംഹമാണ്. അപ്പൊ ഇത് രണ്ടും കാട്ടിലെ രണ്ട് എന്താ പറയുക രാജാക്കന്മാര് ഒത്തുചേർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കാടിന്റെ ഭരണം ഈ പുലിയും സിംഹത്തിന്റെ പേരിലാണ് എന്നാണല്ലോ നമ്മളൊക്കെ കേട്ട് കേട്ടിട്ടുള്ളത്. കാരണം സിംഹ രാജാവാണെങ്കിൽ പുലി മന്ത്രിയായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് കർണാടകയിൽ സംഭവിച്ചിരിക്കുന്നത്. കർണാടകയിലെ രണ്ട് പടകൂറ്റൻ നേതാക്കന്മാർ, വലിയ ജനപിന്തുണയുള്ള രണ്ട് നേതാക്കന്മാർ, ഒരാൾ പവർ ഹൗസും ഒരാൾ ജനകീയനുമായിട്ട് കർണാടകയിൽ അതിശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ജനാധിപത്യത്തിന്റെ ഒരു കാഹളം, മതേതരത്വത്തിന്റെ ഒരു കാഹളം അവിടെ നിന്ന് ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. അതായത് നീതിയും നിയമവും സംരക്ഷിക്കുന്ന ഒരു കിടിലൻ സർക്കാർ കർണാടകയിൽ തല ഉയർത്തി അഭിമാനത്തോടു കൂടിയിട്ട് ആ നാട് ഭരിച്ചു മുന്നോട്ട് പോകുമ്പോൾ കൈയടിക്കാതിരിക്കാൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുക? എന്തായാലും ഈ അടുത്ത കാലത്ത് കർണാടകയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകളൊക്കെ നല്ല സന്തോഷകരമായിട്ടുള്ള വാർത്തകളാണ്. News desk Public Kerala.